പേരാമംഗലത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ കാർ വീട്ടുമതിലും വൈദ്യുത തൂണും തകർത്തു. പേരാമംഗലം police സ്റ്റേഷന് സമീപം ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് സംഭവം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പ്രവാസിയെ സ്വഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്ന മലപ്പുറം തിരൂർ സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ ഇടതുവശവും മുൻഭാഗവും ഭാഗികമായി തകർന്നെങ്കിലും യാത്രികർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ വൈദ്യുതക്കാൽ തകർന്നതിനാൽ മേഖലയിലെ വൈദ്യുത വിതരണം താറുമാറായി. പേരാമംഗലം police സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.